Hi friends, my little world എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പർപ്പിൾ കളർ ക്യാബേജ് തോരനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഈ പർപ്പിൾ കളർ ക്യാബേജ് സാലഡിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ തോരൻ വെക്കാനും അടിപൊളി ടേസ്റ്റാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. ഞാൻ ചോപ്പർ ഉപയോഗിച്ചാണ് ക്യാബേജ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ക്യാബേജ് ഇതുപോലെ വലിയ പീസായിട്ട് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, എന്നാലേ ഈ ക്യാബേജ് തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. മറ്റേ ക്യാ നമ്മുടെ സാധാരണ ക്യാബേജിനെക്കാട്ടിലും വളരെയധികം ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ക്യാബേജിന്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും ഇത് വാങ്ങാറുണ്ട്. എല്ലാ സീസണിലും എപ്പോഴും കിട്ടുന്ന ഒരു ക്യാബേജ് അല്ല കേട്ടോ ഇത്. സീസണിലെ സമയത്തേ ഇത് കിട്ടത്തുള്ളൂ. ആ സമയത്തൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ വലിയൊരു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ചോപ്പർ ഉപയോഗിച്ച് നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. കത്തി ഉപയോഗിച്ച് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. എന്നാൽ ഇതുപോലൊരു ചോപ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് നടക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും പച്ചക്കറികളൊക്കെ. അപ്പോൾ ദാ ഇതുപോലെ വളരെ പൊടിയായിട്ട് അരിഞ്ഞു ഇട്ടിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ക്യാബേജ്. അപ്പോൾ അരിഞ്ഞെടുത്ത ക്യാബേജ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരു സവാളയും കൂടെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ സവാളയും കൂടെ ഇതുപോലെ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേണ്ടതൊരു പച്ചമുളകാണ്. അധികം എരിവ് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാൻ സ്റ്റൗ ഓണാക്കി ഒരു ചീനച്ചട്ടി വെച്ചു. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ് നമ്മുടെ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് നല്ലോണം പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും കൂടി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വരുന്ന ആ സമയത്ത് നമ്മുടെ തോരൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കൂടാതെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടച്ചു വെച്ച് വേണം ഈ തോരൻ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ Cabbage thoran ഇവിടെ വെന്ത് വരും. അപ്പം ഞാൻ മൂന്നാല് മിനിറ്റിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ Cabbage thoran ഇവിടെ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്താണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്.
തേങ്ങ നമ്മുടെ തോരന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പർപ്പിൾ കളർ തോരൻ, Cabbage thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ് ഈ തോരന്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണും വരെ ബൈ.